C P I M Ponnani taluk committee അംഗം, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന സി പി ഏനുദ്ദീൻകുട്ടി അനുസ്മരണം നടന്നു. അനുസ്മരണ യോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു. C P I M Ponnani taluk committee അംഗം, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന സി പി ഏനുദ്ദീൻകുട്ടി അനുസ്മരണം പുഴമ്പ്രം സെന്ററിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ അജണ്ട സെറ്റ് ചെയ്യാൻ ഞങ്ങളാണ് എന്ന് കരുതി അഹങ്കരിച്ച ഇന്ത്യയുടെ ഭരണം വഹിക്കുന്ന പാർട്ടിയെ ഞെട്ടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് രാഷ്ട്രീയത്തിന്റെ അജണ്ട മാറ്റിയിരുന്നു. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? ശ്രീരാമക്ഷേത്രം അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ജയിക്കുന്നവർ വിചാരിച്ചു. ഇപ്പൊ ഇന്നലെ ഞാൻ എവിടെ കേട്ടു, ഈ ഡൽഹിയിൽ നിന്ന് ഇരുപത് ബസ്സൊക്കെയാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ കുത്തിയിരുന്നത്. അപ്പം ഇരുപത് ബസ് പോയിട്ട് പത്താക്കി. ഇങ്ങനെ ആളില്ല എവിടേക്ക് പോകാൻ? രാമക്ഷേത്രത്തിലേക്ക് പോകാൻ ആളില്ല. കാരണം ആളുകൾക്ക് മനസ്സിലായി, മനുഷ്യരാണല്ലോ, അന്നം കഴിക്കുന്നവരാണല്ലോ, ബുദ്ധിയുള്ളല്ലോ എല്ലാവർക്കും. പറ്റിക്കാൻ ആളുകളെ എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല, എല്ലാ കാലത്തും വഞ്ചിക്കാൻ പറ്റില്ല. അപ്പൊ രാമ മാത്രമല്ല, വേറൊരു കുഴപ്പമുണ്ട്. ആർ എസ് എസിനെ പോലുള്ള സംഘടനകള് പള്ളി പൊളിക്കുമ്പോൾ വലിയ ആവശ്യമില്ല, അമ്പലം പണിയുമ്പോൾ അത്ര ആവശ്യമില്ല. നശിപ്പിക്കുന്നതിനാണ് ആവേശം, ഉണ്ടാക്കുന്നതിൽ ആവേശം. അത് മനസ്സിലായിക്കോളൂ. അത് ഇയാൾക്ക് മനസ്സിലായില്ല, മോഡിക്ക് മനസ്സിലായില്ല, എനിക്കത് മനസ്സിലായി.
രജീഷ് ഊപ്പാല അധ്യക്ഷനായി. Area secretary C P Muhammad Kunhi, A Abdurahman, T Damodaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.